അംഗീകാരങ്ങളുടെ ഘോഷയാത്രയാണ് മോദിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പോലുള്ളൊരു ചക്രവർത്തി, അതായത് ആ ചക്രവർത്തി എന്ന് തന്നെ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ചക്രവർത്തിക്ക് സമാനമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം തന്റെ രാജ്യത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളിൽ പോയി ചെയ്യുകയും മറ്റു രാജ്യങ്ങളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും പ്രത്യേകിച്ചും കോവിഡ് മഹാമാരി ഒരുപോലെ ഈ ലോകരാഷ്ട്രങ്ങളെയും നമ്മുടെ രാജ്യത്തെയും ഒക്കെ സ്തബ്ധരാക്കിയ കാലഘട്ടത്തിൽ ഇന്ത്യ മോദിയുടെ നേതൃത്വത്തിൽ അതിനോട് സമരം ചെയ്തത് അല്ലെങ്കിൽ അതിനോട് ഫൈറ്റ് ചെയ്തത് ലോകരാഷ്ട്രങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് വമ്പന്മാരെന്ന് കരുതിയിരുന്ന അമേരിക്കയും യൂറോപ്പും എല്ലാം കോവിഡ് എന്ന മഹാമാരിക്ക് മുമ്പിൽ പേടിച്ചു വിറച്ചു നിന്നപ്പോൾ ഇന്ത്യ ധൈര്യപൂർവ്വം ആ മഹാമാരിയെ നേരിട്ടു എന്നുള്ളതാണ്. അത് തന്നെ ഒരു ഏറ്റവും വലിയ മാതൃകയായി ലോകരാഷ്ട്രങ്ങൾ അദ്ദേഹത്തിൽ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സവിശേഷത തന്നെയാണ്. ഒരു അപകടം തങ്ങളുടെ രാജ്യത്ത് സംഭവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ വീണു പോകാതെ പതറാതെ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഇന്ത്യ ഫൈറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ലോകരാഷ്ട്രങ്ങൾ നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ഇഷ്ടം പോലെയാണ്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും രാഷ്ട്രങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നതിൽ ആദരിക്കുന്നതിൽ മത്സരം കാണിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന തരത്തിലാണ് അദ്ദേഹത്തിന് അംഗീകാരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡിനൊപ്പം മോദിയും അദ്ദേഹത്തിന്റെ ഇന്ത്യയും ഫൈറ്റ് ചെയ്ത രീതി രാഷ്ട്രങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരമോന്നത ബഹുമാനങ്ങൾ അല്ലെങ്കിൽ പരമോന്നത ബഹുമതികൾ നരേന്ദ്രമോദിക്ക് പ്രത്യേകിച്ചും അന്താരാഷ്ട്ര തലവന്മാരിൽ നിന്ന്, അന്താരാഷ്ട്രങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി അദ്ദേഹത്തിന് ലഭിച്ചത് ഗയാനയുടെയും ബാർബഡോസിന്റെയും പരമോന്നത ദേശീയ പുരസ്കാരമാണ്. ഗയാന പരമോന്നത ദേശീയ പുരസ്കാരമായി ഓർഡർ ഓഫ് എക്സലൻസും ബാർബഡോസ് തങ്ങളുടെ honorary order of freedom of ബാർബഡോസും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിക്കും. പ്രധാനമന്ത്രി മോദിയെ തങ്ങളുടെ പരമോന്നത ദേശീയ ബഹുമതിയായ ഡൊമിനിക്ക അവാർഡ് ഓഫ് ഓണർ നൽകി ആദരിക്കാനുള്ള തീരുമാനം ഡൊമിനിക്ക പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ അംഗീകാരം. കോവിഡ്-19 മഹാമാരി സമയത്ത് മോദിയുടെ സഹായവും ഇന്ത്യയും ഡൊമിനിക്കയും തമ്മിലുള്ള ബന്ധം വളർത്തിയെടുക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും അംഗീകരിച്ച് നവംബർ 14-നാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. ഈ അംഗീകാരങ്ങളോടെ പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ച അന്താരാഷ്ട്ര ബഹുമതികളുടെ എണ്ണം 19ആയി. അതേസമയം 56 വർഷത്തിനിടെ ഗയാന സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറി. ജോർജ് ടൗണിലെത്തിയ അദ്ദേഹത്തെ ആചാരപരമായ സ്വീകരണവും ഗാർഡ് ഓഫ് ഓണറും നൽകി സ്വീകരിച്ചു. അഭൂതപൂർവമായ നീക്കത്തിൽ ഗയാന പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ഇരു നേതാക്കളും ഊഷ്മളമായ ആലിംഗനം പങ്കിട്ടു. തുടർന്ന് വിശിഷ്ടാതിഥികൾ പ്രധാനമന്ത്രി മോദിക്ക് പുഷ്പ പൂച്ചെണ്ട് സമ്മാനിച്ചു. 19 അന്താരാഷ്ട്ര ദേശീയ പുരസ്കാരങ്ങൾ. ഇത് ഗയാനയും ബാർബഡോസും മാത്രമല്ല, ആദ്യമായി മോദിജിക്ക് അന്താരാഷ്ട്ര സിവിലിയൻ പുരസ്കാരം നൽകി ബഹുമാനിച്ചത് സൗദി അറേബ്യയാണ് 2016-ൽ. അതിനുശേഷം ഈ 2023-ൽ ഫ്രാൻസും 2024-ൽ അവരുടെ ഏറ്റവും ഗാർഡ് ഓഫ് ഓണർ ആയിട്ടുള്ള ഏറ്റവും പരമോന്നത സിവിലിയൻ ബഹുമതിയായ പുരസ്കാരങ്ങൾ റഷ്യയും 2024-ൽ നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. റഷ്യയെ കൂടാതെ ഫ്രാൻസ്, ഫിജി, UAE മിക്ക രാഷ്ട്രങ്ങളും, പ്രത്യേകിച്ച് ബഹ്റിൻ, ഇവരെല്ലാം ഏതാണ്ട് അറബ് രാജ്യങ്ങൾ ഒട്ടുമിക്ക രാജ്യങ്ങളും തന്നെ അദ്ദേഹത്തിന് തങ്ങളുടെ ഏറ്റവും പരമോന്നത ബഹുമതി നൽകി സമ്മാനിച്ചു. ഇവനെന്തിനാ പലസ്തീൻ പോലും അവരുടെ ഏറ്റവും പരമോന്നത ബഹുമതി അദ്ദേഹത്തിന് നൽകി ആദരിക്കുകയുണ്ടായി. അങ്ങനെ മോദി എന്ന രാഷ്ട്രത്തലവൻ ലോക പ്രശസ്തനായി മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ വട്ടവും അദ്ദേഹം വെറുതെ രാഷ്ട്രങ്ങൾ സന്ദർശിക്കുകയല്ല, മറിച്ച് ഇന്ത്യ എന്ന ആ രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലെത്താനുള്ള അദ്ദേഹത്തിന്റെ ആ പ്രയത്നത്തിനുള്ള അംഗീകാരം തന്നെയാണ് ഇങ്ങനെയുള്ള അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ എന്ന് വേണം നമ്മൾക്ക് കരുതാൻ. ഇനിയും അദ്ദേഹത്തിനെ ഒരുപാട് രാഷ്ട്രങ്ങൾ അംഗീകരിക്കട്ടെ, അതോടൊപ്പം തന്നെ ഇന്ത്യ എന്ന രാജ്യത്തെയും അംഗീകരിക്കട്ടെ എന്ന് നമുക്ക് സമാശ്വസിക്കാം. നന്ദി.